ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരുടെയും വിശേഷം? സുഖമല്ലേ? ഇന്ന് രാവിലെ തന്നെ breakfast ഉണ്ടാക്കണതിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് ഒന്നുമില്ല വീഡിയോയിൽ, എന്നാലും എനിക്ക് തോന്നി ഇതൊന്ന് ഇടണമെന്ന് തോന്നി. idli യും സാമ്പാറും ചമ്മന്തിയൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മാവൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രാവിലെ എണീറ്റ് വന്നാൽ ഇങ്ങനെ മാവൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ, അവർക്കന്നെ അരച്ച് വെച്ചതുണ്ടെങ്കിൽ നല്ലൊരു സമാധാനവും സന്തോഷമുള്ളൂ. അല്ലെങ്കിൽ രാവിലെ എണീറ്റ് വന്ന് എന്താണെന്ന് ആലോചിച്ചുണ്ടാക്കണം. sambar ഒരു തട്ടിക്കൂട്ട് സാമ്പാറാണ്. ഉള്ള കഷ്ണങ്ങളൊക്കെ എടുത്തിട്ട് ഒരു sambar ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കഷ്ണങ്ങളൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്. പരിപ്പും കഷ്ണങ്ങളും കൂടിയിട്ട് വേവിച്ചതാണ്. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് മസാലകളൊക്കെ നമുക്കിതിൽ ചേർത്തിട്ട് അതിൽ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രാവിലെ പെട്ടെന്നാക്കാൻ വേണ്ടിയിട്ടൊരു തട്ടിക്കൂട്ട് സാമ്പാറാണ്. അപ്പോൾ രാവിലെ sambar വെക്കുകയാണെങ്കിൽ ഉച്ചക്കൽക്കും sambar കിട്ടുമല്ലോ എന്നുള്ളതിൽ രാവിലെ തന്നെ കുറച്ച് സാമ്പാറുണ്ട് വെച്ച് idli ക്ക് എടുക്കണവർക്ക് idli കൊടുക്കാം എന്ന് വിചാരിച്ചിട്ട് ഇവിടെ idli ഉണ്ടാക്കുമ്പോൾ സാമ്പാറിൻ്റെ കൂടെ ഒരു ചമ്മന്തി എന്തെങ്കിലുമൊക്കെ ആവും വേണം കേട്ടോ. അപ്പോൾ അതും കൂടി റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ idli ഉണ്ടാക്കുമ്പോൾ നമ്മൾ എന്നും ഒരേപോലെ ആയിരിക്കില്ല. ഇന്ന് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചില സമയത്ത് നമ്മൾ മാവരച്ചതിൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് വരുമ്പോഴാണ് തോന്നുന്നത്. ഇന്നത്തെ നല്ല സോഫ്റ്റായിട്ട് നല്ല പൊങ്ങി വന്നിട്ടുള്ള നല്ല idli ആയിരുന്നു കേട്ടോ. അപ്പോൾ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്തെടുക്കേണ്ട അതിലേക്കുള്ള മസാലയാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. sambar പൊടിയും ഒരു തരി മുളക് പൊടിയും, മുളകും പൊടി ഇടാറില്ല. അപ്പം പച്ചമുളക് എരിവില്ലാത്തതുകൊണ്ട് കുറച്ച് മുളക് പൊടിയും ബാക്കി sambar പൊടിയും ഇട്ട് വഴറ്റിയിട്ട് അമ്മ ഇതിൽ കണ്ട് കുക്കറിൽ നിന്ന് കുറച്ച് അതിലത്തെ വേവിച്ച് വെച്ച സാല ഉണ്ടല്ലോ അതൊഴിച്ചിട്ട് അങ്ങോട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. കുറച്ച് വെള്ളം തിളപ്പിച്ചത് ഒഴിച്ചാൽ sambar റെഡിയായി. അപ്പോൾ ഇത് വലിയൊരു റെസിപ്പിയൊന്നുമല്ല, ഒരു തട്ടിക്കൂട്ട് സാമ്പാറാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇന്ന് രാവിലത്തേത് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവരും ഉണ്ടാക്കണമൊക്കെ തന്നെയാണ് ഈ sambar idli വക സാധനങ്ങളൊക്കെ. കുറച്ചുകൂടെ sambar പൊടിയൊക്കെ ഇട്ടിട്ട് കുറവ് തോന്നിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഇട്ടൊന്ന് മിക്സാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പോഴത്തേക്ക് idli യൊക്കെ അതാ നല്ല പൂ പോലത്തെ idli കേട്ടോ, നല്ല സോഫ്റ്റ് പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ രാവിലെ നമുക്ക് ഉണ്ടാക്കി കിട്ടുമ്പോൾ തന്നെ നല്ലൊരു സന്തോഷമല്ലോ മനസ്സിന്. നമ്മൾ രാവിലെ എണീറ്റ് വന്ന് എന്താണെന്ന് ചിന്തിച്ചുണ്ടാക്കി ആയി വരുമ്പോഴേക്ക്. അപ്പോൾ ഇന്ന് രാവിലെ എനിക്ക് നല്ലൊരു ഉഷാറൊക്കെ തോന്നിയ ദിവസമായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ കേട്ടോ. അപ്പോൾ അത് വീഡിയോ ഒന്നാക്കിയിട്ടാന്ന് വിചാരിച്ചു. ചില ദിവസം മനസ്സിനും ഒരു സുഖം ഉണ്ടാവില്ല, അപ്പോൾ വീഡിയോ എടുക്കാനോ ഇടാനോ ഒന്നൊരു മൂഡുണ്ടാവില്ല. നമ്മളെ മനസ്സിൻ്റെ ഇതുപോലെ ഇരിക്കും എല്ലാ കാര്യങ്ങളും. അപ്പോൾ അത് ചമ്മന്തിക്ക് ഇതാ കുറച്ച് വെളുത്തുള്ളി മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് ഉണക്കമുളക് രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി സവോളയും തക്കാളിയും വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ചേർത്ത് കൊടുക്കാം.
അവിടെ എൻ്റെ മോൾക്കൊക്കെ സാമ്പാറോ ചട്നിയൊക്കെ ഉണ്ടെങ്കിലും അതിൻ്റെ കൂടെ ഒരു ചമ്മന്തി വേണം. അപ്പോൾ അത് ഇങ്ങനത്തെ ഒരു ഉള്ളി ചമ്മന്തി ആകുമ്പോൾ നല്ല ടേസ്റ്റ് കേട്ടോ. സംഭവം അടിപൊളിയായിരുന്നു ചമ്മന്തി. അപ്പോൾ അത് സവോളയും തക്കാളിയും എല്ലാം കൂടി നല്ലൊന്ന് വഴണ്ട് വരണം. അപ്പോൾ അതിൽ ചമ്മന്തിക്ക് ആവശ്യമായ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ ഇഡ്ഡലിയുടെ പാത്രം പുറത്ത് വെച്ചിരുന്നല്ലോ, അത് തണുത്ത് നോക്കുമ്പോൾ അതൊക്കെ ഒന്ന് പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. idli പാത്രത്തിൽ നിന്ന് വേഗം ഇളകി പോരണുണ്ട്. ഞങ്ങൾ idli പാത്രം പുതിയതാണ് കേട്ടോ. അപ്പോൾ അത് നല്ലൊരു കുഴിയൊക്കെ ഉള്ള idli പാത്രം കണ്ടപ്പോൾ അങ്ങനെ എടുത്തതാണ്. ഇപ്പോൾ ചിലതൊക്കെ തട്ടുള്ളതൊക്കെ കുഴി കുറവാണ്. അപ്പോൾ അതിലുണ്ടാക്കുമ്പോൾ ഒരു വൃത്തി കിട്ടണില്ല. അതാ ചമ്മന്തിയുടെ ഉള്ളിയൊക്കെ മാറ്റി വന്ന് നോക്കുമ്പോൾ എരിവിന് കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി അതിൽ നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഇളക്കി കൊടുക്കുക. അത് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അതാ ചമ്മന്തി ഒന്ന് വറവിട്ട് കൊടുക്കാം നമുക്ക്. കുറച്ച് കടുക്, ഒരു തരി ജീരകവും കടുകും കൂടി വറവിടുക. ഉണക്കമുളകും കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച ചമ്മന്തി കൂടി ചേർത്ത് കൊടുത്ത് ചമ്മന്തി റെഡിയായി. അപ്പം ഇനി നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടാണ് ഇനി നമുക്ക് ചായ കഴിക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെയാണ് ചമ്മന്തിയൊക്കെ ഉണ്ടാക്കാറെന്നൊന്നും അറിയില്ല. ഓരോരുത്തർക്കും ഓരോരോ ടേസ്റ്റും വ്യത്യാസം ഉണ്ടാവുമല്ലോ രുചിയൊക്കെ ഉണ്ടാക്കണതിലൊക്കെ. അപ്പോൾ ഇഷ്ടമായവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ sambar, ചമ്മന്തി, ഇഡ്ഡലിയൊക്കെ റെഡി. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.